അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. മുസ്ലിം ഐക്യം അത് എന്നെന്നും നിലനിൽക്കണം. അതിനൊരിക്കലും പോറലേൽക്കുന്ന, അതിനൊരിക്കലും മങ്ങലേൽക്കുന്ന ഒരു പ്രവർത്തനവും ഒരു വാക്കും ഒരാളെ ഭാഗത്തുനിന്നും രഹസ്യമായോ പരസ്യമായോ ഉണ്ടായിക്കൂടാ. അത് ഈ ഉമ്മത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം എത്രയോ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യം അത് എപ്പോഴും നാം കാത്തു സൂക്ഷിക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകർക്കിടയിൽ, ഉലമാക്കൾക്കിടയിൽ, സംഘടനകൾക്കിടയിൽ എപ്പോഴും ഐക്യത്തോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെയായിരിക്കണം നാം കഴിയേണ്ടത്. അതിന് ആരെല്ലാം പാരവെക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവോ, ആ ഐക്യത്തെ തകർക്കാൻ വേണ്ടി ആരെല്ലാം ശ്രമിക്കുന്നുവോ, അവ അവരെ എല്ലാവരെയും നാം ഒത്തൊരുമയോടുകൂടെ ഒന്നിച്ചു നിന്ന് പരാജയപ്പെടുത്തുകയാണ് വേണ്ടത്. ഒരിക്കലും മറ്റുള്ളവൻ്റെ പതനത്തിൽ, അതല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ ഭാഗത്തിൽ സംഭവിച്ചു പോകുന്ന വീഴ്ചകളിൽ, പാളിച്ചകളിൽ നാം സന്തോഷിക്കുകയല്ല വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വീഴ്ചകൾ, പാളിച്ചകൾ സംഭവിച്ചു പോയ ആളുകൾക്ക് മാപ്പ് കൊടുക്കാനും അതിൽ നിന്നെല്ലാം പൂർണ്ണമായും മോചിച്ച് പൂർണ്ണമായും തെറ്റുകളെല്ലാം തിരുത്തി സന്തോഷത്തോടെ, സ്നേഹത്തോടെ സുന്നത്തി ജമാഅത്തിൻ്റെ ആലിമീങ്ങൾ, സാദാത്തുക്കൾ, പ്രവർത്തകന്മാർ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള മനസ്സറിഞ്ഞ് മനമൊരുകിയുള്ള പ്രാർത്ഥനയാണ് ഓരോ വിശ്വാസിയും നടത്തേണ്ടത്. അതിനെതിരെ അവർ നശിച്ചു കാണണം, അവർ അതേ ഇല്ലാ ഇല്ലാതെയാകുന്നത് കാണണം എന്ന നിലക്കുള്ള ചിന്ത മനസ്സ് നശിക്കുമ്പോഴാണ്, ദുഷിക്കുമ്പോഴാണ് അപ്രകാരം ഒരു ചിന്ത, അത്രമാ അത്ര അപ്രകാരമുള്ള സംസാരങ്ങൾ കടന്നു വരുന്നത്. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ് നാം മനസ്സിരുത്തി മനസ്സറിഞ്ഞ് നാം ഒരാവർത്തിയെങ്കിലും വായിച്ചതിൻ്റെ ആശയം, അതിൽ പറയപ്പെട്ട വിഷയങ്ങൾ ഗ്രഹിക്കേണ്ടതായിട്ടുണ്ട്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഖാതഉ, നിങ്ങൾ പരസ്പരമുള്ള ബന്ധം അതൊരിക്കലും മുറിച്ചു കളയുന്നവരാകരുത്. നിങ്ങൾ പരസ്പരമുള്ള സ്നേഹബന്ധം, ഇസ്ലാമികമായ ബന്ധം അതൊരിക്കലും നിങ്ങൾ മുറിച്ചു കളയാൻ പാടില്ല, അത് കൂട്ടിച്ചേർക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വലാ തദാബറു, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാൻ പാടില്ല. ഒന്നിച്ചിരുന്ന് ഒപ്പം ഇരിക്കേണ്ട ആളുകൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി സംസാരിക്കേണ്ടിയിരുന്ന, സന്തോഷത്തോട് സന്തോഷങ്ങൾ പങ്കിടുന്ന ആളുകൾ അതപ്രകാരം തന്നെ ചെയ്യണം. നിങ്ങളൊരിക്കലും പിന്തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളയാൻ പാടില്ല. അതേ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ പരസ്പരം സ്നേഹവായ്പകൾ കൈമാറിക്കൊണ്ട്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ പരസ്പരം കൈമാറിക്കൊണ്ട് അതിനെ ഉയർത്താൻ വേണ്ടി, അതിനെ ലോകത്ത് വ്യാപിപ്പിക്കാൻ വേണ്ടി നിങ്ങളെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുകയാണ് വേണ്ടത്. അതൊന്നൊരിക്കലും നിങ്ങൾ മാറി നിൽക്കാൻ പാടില്ല. വലാ തബാഗളു, നിങ്ങൾ പരസ്പരം ദേഷ്യം വെക്കാൻ പാടില്ല.
നിസ്സാരമായ ചില്ലറ വിഷയത്തിൻ്റെ പേരിൽ, സംഘടനാപരമായ ചെറിയ വിഷയത്തിൻ്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന സ്വഭാവം പാടില്ല, പൂർണ്ണമായും ഒഴിവാക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി നാം ഒത്തൊരുമയോടുകൂടെ കഴിയണം. വലാത്ത ഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുത്. എൻ്റെ സംഘടനയാണ് വലുത്, മറ്റുള്ളവൻ്റെ സംഘടന ചെറുതാ, അതല്ലെങ്കിൽ അവൻ അവന് ഇന്നാലിന്ന വീഴ്ചകളുണ്ട്, അത് നാം ഒരിക്കലും സന്തോഷിക്കുകയല്ല വേണ്ടത്. വീഴ്ചകളും പാളിച്ചകളും വരുമ്പോൾ അത് നല്ല മനസ്സോടുകൂടെ ചൂണ്ടിക്കാണിച്ച് ആ തെറ്റുകളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന് അവരെ കരകയറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. അതിലൊരിക്കലും നിങ്ങൾ അസൂയ വെക്കാൻ പാടില്ല. വക്കൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങൾ അള്ളാഹുവിൻ്റെ അടിമകൾ പരസ്പര സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, സന്തോഷത്തോടുകൂടെ, സാഹോദര്യ ബന്ധത്തോടുകൂടെ കഴിയുകയാണ് വേണ്ടത് എന്നുള്ള ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വിലപ്പെട്ട നിർദ്ദേശം നാം ഓരോരുത്തരും കാത്തു സൂക്ഷിക്കുകയും പരസ്പരം സ്നേഹത്തോടെ വിട്ടുവീഴ്ചയോടുകൂടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുഴുവൻ ആലിമീങ്ങൾക്കും സാദാത്തുക്കൾക്കും പ്രവർത്തകർക്കും പ്രവർത്തകന്മാർക്കുമിടയിൽ ഐക്യവും സ്നേഹവും സന്തോഷവും എന്നെന്നും നിലനിർത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.